സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ വാക്ക് പാഴായില്ല. പ്ലാസ്റ്റിക് മറച്ച കൂരയിൽ കഴിഞ്ഞിരുന്ന ഷാമിലയ്ക്കും രണ്ട് മക്കൾക്കുമാണ് സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം സിപിഎം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സ്നേഹവീടൊരുക്കിയത്. ആക്രി ചലഞ്ച് നടത്തിയും ബിരിയാണി ചലഞ്ച് നടത്തിയുമൊക്കെയാണ് നിർമ്മാണ പ്രവർത്തികൾക്ക് ആവശ്യമായ പണം കണ്ടെത്തിയത്. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി കുടുംബത്തിന് താക്കോൽ കൈമാറി.
ഏതാണ്ട് 6 മാസം മുമ്പത്തെ കാഴ്ചയാണ്. കൂട്ടാറിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുവാനെത്തിയ സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിനോട് ഷാമില തന്റെ ദുരിത ജീവിതം വിവരിച്ചു. രണ്ട് കുട്ടികളുമായി മറച്ചു കെട്ടിയ കൂരയിൽ താമസിക്കുന്ന ഈ കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകുമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി ഉറപ്പു നൽകി. CPIM Nedumkandam area secretary V C Anil, Koottar local committee secretary P P Suseelan എന്നിവരെ വീട് നിർമ്മാണ ചുമതലകൾക്ക് നേതൃത്വം വഹിക്കുവാൻ ഏൽപ്പിക്കുകയും ഏതാണ്ട് 8 മാസത്തിനുള്ളിൽ വീട് പൂർത്തീകരിക്കുകയുമായിരുന്നു. ബിരിയാണി ചാലഞ്ച് നടത്തിയും ആക്രി ചാലഞ്ച് നടത്തിയുമൊക്കെയാണ് സിപിഎം പ്രവർത്തകർ വീടിനായുള്ള പണം കണ്ടെത്തിയത്. ഷാമിലയ്ക്കും കുട്ടികൾക്കും ഇനി സന്തോഷമായി അന്തിയുറങ്ങാം. വീട്ടുമുറ്റത്ത് നടന്ന ലളിതമായ ചടങ്ങിൽ ഉടുമ്പൻചോല എംഎൽഎ എം എം മണി കുടുംബത്തിന് താക്കോൽ കൈമാറി.
ഈ മാർഗം നമുക്ക് ഇനിയും സ്വീകരിക്കാവുന്നതാണ്. കാരണം തലചായ്ക്കാൻ ഇടമില്ലാത്തവരും ഇനി അല്പം ഇടമുണ്ടെങ്കിലും സ്വന്തമായൊരു വീട് നിർമ്മിക്കാൻ കഴിയാത്തവരുമായ നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലെല്ലാം ഉണ്ട്, എല്ലാ പ്രദേശങ്ങളിലുമുണ്ട്. അവർക്ക് ഒരു വീട് നിർമ്മിച്ച് നൽകാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ ധർമ്മമാണ്, വലിയ കടമയാണ്.
ജില്ലാ സെക്രട്ടറി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സിപിഎം പ്രവർത്തകരെ അഭിനന്ദിച്ചു.
ഒരു മനുഷ്യ സഹജമായ എല്ലാവിധ വികാരങ്ങളും നമുക്കുണ്ടായി പോകുന്നൊരു അന്തരീക്ഷത്തിലാണ് രണ്ട് കുട്ടികളുമായി ശ്യാമല കഴിയുന്നത് മനസ്സിലാക്കി, അതനുസരിച്ച് അന്നേരമുണ്ടായിരുന്ന എല്ലാ സഖാക്കളുമായി കൂടിയാലോചിച്ച് ശ്യാമലയ്ക്ക് അനുയോജ്യ ഒരു വീട് നിർമ്മിക്കണം എന്നാണ് കണ്ടത്. വളരെ മാതൃകാപരമായി ആ പ്രവർത്തനം നെടുങ്കണ്ടത്തിലെ പാർട്ടി നേതൃത്വം, പ്രത്യേകിച്ച് കൂട്ടാർ ലോക്കൽ കമ്മിറ്റി സഖാക്കൾ നടത്തി. ഏതായാലും ശ്യാമലയ്ക്കും മക്കൾക്കും ഇനിയുള്ള അവരുടെ ജീവിതകാലത്തിൽ അനുയോജ്യമായി ജീവിക്കാൻ കഴിയുന്ന വീട് നിർമ്മിച്ചു കൊടുത്ത, അവരെ പിന്തുണച്ച ഈ പ്രദേശവാസികളെല്ലാം പ്രത്യേകമായി സിപിഎമ്മിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു.
സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P N Vijayan, N K Gopinathan, T M John, area committee secretary V C Anil, local committee secretary P P Suseelan തുടങ്ങിയവർ സംസാരിച്ചു. നാട്ടുകാരും പാർട്ടി പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. അനീഷ് PA, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.